അപ്പോൾ അയ്യോ, ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി കേട്ടോ. എന്നാന്നറിയോ, ഈ ഒരു പ്രാവശ്യത്തോടു കൂടി നമ്മുടെ പെറുക്കിക്കെട്ട് അവസാനിക്കണം. ഹായ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് മാറുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ വരുമല്ലേ, ഇതെന്തൊക്കെയാണ് ഇവള് കാണിക്കുന്നതെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കും ആ കൺഫ്യൂഷൻ തന്നെയാണ്. എന്തായാലും ഇതായിരുന്നു നമ്മളുടെ ഒരു സ്വർഗം എന്ന് പറയാം. കാരണം സ്വന്തമായിട്ട് അധ്വാനിച്ച് പണിയെടുത്ത് നമ്മുടെ ചേട്ടായി മേടിച്ച വീടാണിത്. അപ്പോൾ ഇത് നിങ്ങളെപ്പോഴും എല്ലാ വീഡിയോയിലും കണ്ടു കാണും, അല്ലെ ഞാൻ പറയുന്നതൊക്കെ കേട്ട് കാണും. ആകെ ഉണ്ടായിരുന്ന ഒൻപത് സി സെൻറ്റ് വീടും പണ സ്ഥലവും പണയം വെച്ചിട്ടാണ് നമ്മൾ കൃഷിയിലേക്ക് ഇറങ്ങിയതെന്ന് എപ്പോഴും പറയാറില്ലേ. അപ്പോൾ ആ വീടാണിത്. അതിനിടയ്ക്ക് ഒരുപാട് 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 പ്രതിസന്ധികൾ വന്നപ്പോഴെല്ലാം നമ്മളിത് വിൽക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് വിൽപ്പന നടന്നിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ പുതിയ സ്ഥലം മേടിക്കാനായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഇത് തകൃതിയായിട്ട് വിൽപ്പനയുടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഇത് ഇപ്പോൾ വിൽപ്പനയായി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇന്ന് മാറിക്കൊടുക്കണം. പുതിയ ആളുകൾ ഇന്ന് വന്ന് അവർക്കെല്ലാം റെഡിയാക്കി കർക്കിടകത്തിന് മുമ്പ് ഇവിടെ കയറി താമസിക്കണമല്ലോ. അപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വീഡിയോ സ്ഥലം വീടിൻ്റെ ഒരു വീഡിയോ ഇടണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊരു എന്താണ്, ഇനിയിപ്പോൾ നമ്മൾ കൊടുക്കാൻ പോവുകയല്ലേ. അതുപോലെ തന്നെ നമ്മൾ കൃഷി ചെയ്തിരുന്ന സ്ഥലമാണ് ഈ ഒൻപത് സെൻറ്റിനകത്തായിരുന്നു നമ്മളുടെ കൃഷികൾ മുഴുവൻ ഉണ്ടായിരുന്നത്. നല്ല നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടുന്നാണ് നമ്മളുടെ ഓരോ വളർച്ചകളും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പുതിയ സ്ഥലത്തേക്ക് പോകണമെങ്കിൽ നമുക്കിനി ഒരുപാട് താമസം, ഒരുപാടല്ല എന്നാലും കുറച്ച് താമസമുണ്ട്. അതുവരെ നമ്മൾ അഭയാർത്ഥികളാണ്. ഇപ്പോൾ ഇപ്പം അമ്മയുടെ അനിയത്തിയുടെ മോളുടെ വീട്ടിൽ പോയി ഒരാഴ്ച താമസിക്കാൻ പോവുകയാണ്. അവിടെ നിന്ന് ഇനി നമ്മൾ പുതിയ സ്ഥലത്തേക്ക് മാറാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ചേട്ടായിയും പിള്ളേരുമൊക്കെ സാധനങ്ങളിങ്ങനെ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. കുറേ വർഷങ്ങളായിട്ട് ഈ ഷിഫ്റ്റിങ്ങും ഈ ഓട്ടവും. പക്ഷെ എനിക്ക് തോന്നുന്നു ഇന്നത്തെ താമസം മാറ്റത്തിന് ഒത്തിരി കഷ്ടപ്പാട് കുറവുണ്ട്. കാരണം നമ്മളിവിടെ അത്യാവശ്യം താമസിക്കാനുള്ള സാധനങ്ങൾ മാത്രമാണ് കൊണ്ടുവന്നത്. ബാക്കി മുഴുവൻ നമ്മൾ മറ്റേ സ്ഥലത്തോട്ട് മാറ്റിയായിരുന്നു. അപ്പോൾ പുതിയ സ്ഥലത്തേക്ക് നമുക്ക് കുറച്ച് ബാധ്യതകളും കൂടെ ഒക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടെ ഒക്കെ അതിൻ്റെയൊക്കെ ഓട്ടത്തിലാണ് ഇപ്പോൾ അതൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തണം. അത് അവരെ അവിടുന്ന് അവരവിടുന്ന് മാറിയിട്ട് വേണം നമുക്ക് അവിടുന്ന് അങ്ങോട്ട് താമസം പോകാനായിട്ടൊക്കെ. അപ്പോൾ എന്തായാലും ഇതിന് മുമ്പോട്ടുള്ള വീഡിയോകളൊക്കെ കാണുമ്പോൾ അറിയാം നമ്മൾ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു, എങ്ങനെ എന്തായിരുന്നു നമ്മുടെ ജീവിതം എന്നൊക്കെ. അപ്പോൾ പെട്ടെന്നൊരു വീഡിയോ കണ്ടിട്ട് എന്നാ പറ്റി എന്നാ പറ്റി എന്നൊന്നും ആരും ചോദിക്കരുത്. പുറകോട്ട് എല്ലാ കാര്യങ്ങളും ഉണ്ട്. കാരണം എല്ലാ വീഡിയോയിലും നമ്മളുടെ എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റിയല്ലോ. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടുന്ന് താമസം മാറുകയാണ്. ഈ സ്ഥലത്തോട് നമുക്കൊരു പ്രത്യേക അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ആദ്യമായിട്ട് സ്വന്തമായിട്ട് മേടിച്ച സ്ഥലമാണ്. ബാക്കിയെല്ലാം അതായത് വാടകയ്ക്ക് താമസിക്കുന്നവർക്കും ഒറ്റി പാട്ടം പോലുള്ള കാര്യങ്ങൾ വാട എടുത്ത് താമസിക്കുന്നവർക്കും ആ പറയുന്ന കാര്യം മനസ്സിലാകും. കാരണം സ്വന്തം എന്ന് പറയുന്നത് സ്വന്തം മേടിച്ച് നമ്മളൊരു സ്ഥലത്ത് താമസിക്കുന്നതും വാടകയ്ക്കോ പാട്ടത്തിനോ ആയിട്ട് താമസിക്കുന്നതും തമ്മിൽ രാപകൽ വ്യത്യാസം ഉണ്ടാവും.
എപ്പോഴും നമ്മൾ പാട്ടത്തിനായിട്ട് ഒരു സ്ഥലത്ത് പോയി താമസിക്കുമ്പോൾ നമ്മൾ അവിടുത്തെ ആളുകളായിട്ട് ഒരിക്കലും മാറാൻ നമ്മൾ എത്ര ശ്രമിച്ചാലും നടക്കുകയില്ല. കാരണം മറ്റുള്ളവരുടെ മനസ്സിലെപ്പോഴും നമ്മൾ പുറത്തുനിന്ന് വന്നിട്ട് പോകുന്ന ഒരാളായിട്ട് തന്നെ നിലനിൽക്കുകയുള്ളൂ. അതേസമയം നമ്മൾ സ്വന്തമായിട്ടൊരു സ്ഥലം മേടിച്ച് താമസിക്കുമ്പോഴാണ് നമുക്ക് അവിടുത്തെ ആളുകളെല്ലാം നമ്മളെ ഉൾക്കൊള്ളാൻ തുടങ്ങുകയുള്ളൂ. അവരുടെ കൂടെയുള്ള ഒരാളായിട്ടും അല്ലെങ്കിൽ അങ്ങനെ ഉൾക്കൊള്ളാനായിട്ട് പെട്ടെന്ന് പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ എപ്പോഴും നമുക്ക് നമ്മുടെ സ്വന്തം എന്ന് പറയുന്ന സ്ഥലത്തോട് നമുക്കൊരു ഭയങ്കര അറ്റാച്ച്മെൻ്റ് ഉണ്ടായിരിക്കും. അവിടുത്തെ ആളുകളോടൊരു ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരിക്കും. കാരണം ഇവിടെ വന്നപ്പോഴിങ്ങനെ ഓടിപ്പോയി കുറച്ച് പേരെയൊക്കെ കണ്ടു, എന്നാൽ കുറേ പേരെയൊക്കെ കാണാൻ പറ്റിയില്ല. ഒരു മനസ്സിലൊരു എന്താണ് പറയുന്നത് വിഷമമുണ്ട്, നമ്മളിവിടുന്ന് ഇത് വിറ്റിട്ട് പോകുന്നു എന്നുള്ള വിഷമമുണ്ട്. കാരണം ഇത് നമ്മുടെ ഒരു സ്വപ്നം ആയിരുന്നു, അതുകൊണ്ട് തന്നെ. പക്ഷെ അത് നല്ല വേറൊരു നല്ലൊരു കാര്യത്തിലേക്ക് ആയതുകൊണ്ട് തന്നെ ആ സങ്കടങ്ങളെയൊക്കെ നമുക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് അപ്പോൾ അയ്യോ ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി കേട്ടോ. എന്നാന്നറിയോ, ഈ ഒരു പ്രാവശ്യത്തോടു കൂടി നമ്മുടെ പെറുക്കിക്കെട്ട് അവസാനിക്കണം. ശരിക്കും പറഞ്ഞാൽ ഈ പെറുക്കിക്കെട്ടുക എന്ന് പറയുന്നത് നമുക്ക് നമുക്കറിയാം അല്ലേ, ഓരോരുത്തരും ഓരോ താമസം മാറിയിട്ട് എപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഒരു ആറു മാസമെങ്കിലും വേണം ആ സ്ഥലത്ത് നമുക്കൊന്ന് ആ വീടൊന്ന് സെറ്റാക്കി എടുക്കാൻ.
ഓ, ഞാൻ ഓർത്തു ചേച്ചിയോട് പറയുമെന്ന്.
പക്ഷെ നമ്മൾ ആറു മാസവും ഒരു വർഷവും കൂടുമ്പോൾ ഓരോ സ്ഥലങ്ങളും ഇങ്ങനെ പെറുക്കി കെട്ടി മാറിക്കൊണ്ടിരിക്കുമ്പോൾ ജീവിതത്തിൽ നമുക്കൊരിക്കലും എല്ലാവരും പറയും ഇത്രയൊക്കെ ചെയ്തിട്ട് നമുക്കൊന്നും നേടാൻ പറ്റിയില്ലേ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടൊക്കെ ചോദിക്കാറില്ലേ. ഒരിക്കലും ഈ ആറ് മാസം ഒരു വർഷം ഇടവിട്ട് ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ പാട്ടത്തിനെടുത്തൊക്കെ മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും നമുക്ക് സമ്പാദിക്കാൻ പറ്റത്തില്ല. പക്ഷേ അതിനും കൂടെ കൂട്ടി നമുക്ക് കൂടുതൽ ബാധ്യത ഉണ്ടാക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത്, ഇപ്പോഴും നമ്മൾ അവിടേക്കല്ല പോകുന്നത് എങ്കിൽ പോലും ഇനി നമ്മൾ പോകുന്നത് എന്തോ എന്തായാലും നമ്മളുടെ ഒരു ഒരു ഇനി നമുക്കൊരു വേറൊരു സ്ഥലത്തേക്ക് മാറണ്ടെന്ന് പറയുന്നത് തന്നെ സത്യം പറഞ്ഞാൽ വലിയൊരു ആശ്വാസവും അനുഗ്രഹവും അല്ലേ. അപ്പോൾ നമുക്കിനി പുതിയ സ്ഥലത്ത് വെച്ചല്ല, അതിനു മുന്നേ ഒരുപാട് പ്രാവശ്യം കാണണം. കാരണം നമ്മുടെ സോഷ്യൽ മീഡിയ നമുക്ക് എപ്പോഴും ആക്റ്റീവായിട്ട് വെച്ചുകൊണ്ടിരിക്കണം. അതുകൊണ്ട് തന്നെ നമുക്ക് പുതിയ വീട്ടിൽ പോകുമ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയാം. ഈ ഒരാഴ്ച നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ കണ്ടെത്തണം. ഇത് ഞാൻ കൊണ്ടുപോയി വെക്കട്ടെ. Okay, bye.